നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. കസേര കണ്ടാൽ കാലുമാറുന്നത് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഇന്നൊരു ട്രെൻഡായി മാറിയിരിക്കുകയാണ്. അധികാരമോഹികളായ രാഷ്ട്രീയ നേതാക്കന്മാർ കസേരയെ മാത്രം നോട്ടമിട്ടിരിക്കുന്ന സാഹചര്യമാണ് കണ്ടുവരുന്നത്. അതിനുള്ള ഉത്തമ ഉദാഹരണമാണ് ബീഹാർ മുഖ്യമന്ത്രി നിതീഷ് കുമാർ. നിതീഷ് കുമാറിനെ സംബന്ധിച്ച് കസേരക്കളി പോലെയാണ് രാഷ്ട്രീയം. രാഷ്ട്രീയ മൂല്യങ്ങൾക്കല്ല നിതീഷ് പ്രാധാന്യം നൽകിയിരുന്നത്, മറിച്ച് അധികാര കസേരയ്ക്ക് മാത്രമായിരുന്നു. അത് തെളിയിക്കുന്നതാണ് നിതീഷിന്റെ ഏത് നിമിഷവും മറുകണ്ഠം ചാടുന്ന സ്വഭാവവും. എന്നാൽ നിതീഷിന്റെ കാലുമാറ്റത്തിന് ബീഹാറിലൊരു ഓമനപ്പേരുമുണ്ട്, കുർസി കുമാർ. കുർസി എന്നാൽ ഹിന്ദിയിൽ കസേര എന്നാണ് അർത്ഥം. എന്തായാലും കസേരമോഹിയായ നിതീഷിന് അനുയോജ്യമായ പേര് തന്നെയാണിത്. മുഖ്യമന്ത്രി കസേര ഏത് പാർട്ടി വെച്ച് നീട്ടിയാലും നിതീഷ് കുമാർ പോവും. കാരണം മുഖ്യമന്ത്രി കസേരയിൽ ഞെളിഞ്ഞിരിക്കാൻ ഏതു നാറിയ കളി കളിക്കാനും നിതീഷിന് മടിയില്ല. അതിനുള്ള ഉദാഹരണം തന്നെയാണ് മുൻപ് വിചാരിച്ച പദവി ലഭിക്കാത്തതിനാൽ നിതീഷ് ഇന്ത്യ സഖ്യത്തിൽ നിന്നും NDAയിലേക്ക് പോയതും. ബീഹാറിൽ ഒറ്റ കക്ഷിയായി നിലനിന്നിരുന്ന പാർട്ടിയായിരുന്നു JDU. ഇങ്ങനെ അധികാര കസേരയ്ക്ക് വേണ്ടി നിതീഷ് കാലുമാറ്റം നടത്തിയത് JDUവിന് ബീഹാറിലുണ്ടായ ഭൂരിപക്ഷത്തിൽ വൻ ഇടിവാണ് ഉണ്ടാക്കിയത്. 2020 തെരഞ്ഞെടുപ്പിൽ ബീഹാറിൽ BJPയേക്കാൾ വോട്ട് JDUവിന് കുറയുകയും ചെയ്തു. എന്നാൽ പാർട്ടിയുടെ വോട്ട് കുറവൊന്നും നിതീഷിന് പ്രശ്നമല്ല. എന്തു തന്നെ സംഭവിച്ചാലും തനിക്ക് മുഖ്യമന്ത്രി കസേരയിൽ ഇരിക്കണം, ഇത്തരത്തിലുള്ള ചിന്ത മാത്രമാണ് നിതീഷിന് ഉണ്ടായത്. JDUവിന്റെ തകർച്ച 2020 തെരഞ്ഞെടുപ്പിൽ 24 സീറ്റ് BJPക്ക് അധികം കിട്ടുന്നതിന് കാരണമായി. ബീഹാറിൽ JDUവിനെ ഒതുക്കി BJP കൂടുതൽ സീറ്റ് നേടുകയാണ് ഉണ്ടായത്. എന്നാൽ BJPയുടെ തന്ത്രങ്ങളെ തിരിച്ചറിയാൻ പോലും നിതീഷിന് സാധിച്ചിരുന്നില്ല. അതുപോലെ തന്നെ 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സീറ്റ് വീതം വെപ്പിൽ JDUവിനെ രണ്ടാമതാക്കി BJP ഒന്നാമതായി. ഒപ്പം നിന്നവരെ ചതിച്ചുകൊണ്ട് അധികാരം പിടിച്ചെടുക്കുന്ന തന്ത്രമാണ് BJPയുടേത്. അതേ തന്ത്രം തന്നെയാണ് BJP ബീഹാറിലും പയറ്റിയിരിക്കുന്നത്. 2025 നിയമസഭാ തെരഞ്ഞെടുപ്പിലും BJP ഇതേ തന്ത്രം പയറ്റുമെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. നിയമസഭാ തെരഞ്ഞെടുപ്പിലും നിതീഷിനെ കൂട്ടുപിടിച്ചുകൊണ്ട് ജയിക്കാനുള്ള തന്ത്രങ്ങൾ മെനയുകയാണ് BJP. 2025 തെരഞ്ഞെടുപ്പിൽ JDUവിനെ കൂട്ടുപിടിച്ചുകൊണ്ട് 2020-നേക്കാൾ കൂടുതൽ സീറ്റ് വാങ്ങാനാണ് BJPയുടെ പദ്ധതി. എന്നാൽ കസേരമോഹിയായ നിതീഷിന് ഇതൊന്നും മനസ്സിലാക്കാനുള്ള ബുദ്ധിയുമില്ല. മുഖ്യമന്ത്രി കസേരയ്ക്ക് വേണ്ടി ഏതു വഴി സ്വീകരിക്കാനും നിതീഷ് തയ്യാറാണെന്ന കാര്യം ഇതിനോടകം വ്യക്തമാണ്. നിതീഷ് ഇനി എങ്ങോട്ട് പോകുമെന്നത് ജനം ഉറ്റുനോക്കുന്ന കാര്യം തന്നെയാണ്. 2025 തെരഞ്ഞെടുപ്പിൽ നിതീഷ് NDAക്കൊപ്പമോ അതോ പ്രതിപക്ഷത്തുള്ള ഇന്ത്യ സഖ്യത്തിന്റെ ഒപ്പമോ എന്നതൊരു പ്രധാന ചോദ്യം തന്നെയാണ്. മുഖ്യമന്ത്രി കസേര ആര് തന്നാലും നിതീഷ് മറുകണ്ഠം ചാടുമെന്ന കാര്യം ഉറപ്പാണ്. 2025 തെരഞ്ഞെടുപ്പിൽ ബീഹാറിൽ ജയിക്കാൻ മാത്രമേ BJPക്ക് നിതീഷിന് ആവശ്യമുള്ളൂ. സ്വന്തം കാര്യം കഴിഞ്ഞാൽ BJP കൈയൊഴിയുമെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഈ തെരഞ്ഞെടുപ്പ് നിതീഷ് കുമാറിനെ സംബന്ധിച്ച് ഒരു പരീക്ഷണം തന്നെയാണ്. എന്നാൽ NDAയുമായുള്ള JDUവിന്റെ ബന്ധത്തിൽ അതൃപ്തി പ്രകടിപ്പിക്കുന്നവരാണ് പാർട്ടിക്കുള്ളിൽ തന്നെ എന്നത് വലിയൊരു സത്യമാണ്. അവർ നിതീഷിന് മേൽ കടുത്ത സമ്മർദ്ദമാണ് NDA വിടാൻ ചെലുത്തുന്നതും.
NDAയിൽ നിന്ന് ഇന്ത്യ സഖ്യത്തിലേക്ക് തിരിച്ചു പോകാൻ JDUവിന്റെ അകത്തുള്ള പല നേതാക്കൾക്കും ആഗ്രഹമുണ്ട്. അത് നിതീഷിനെ വല്ലാതെ ആശയക്കുഴപ്പത്തിലേക്കാക്കുന്നതുമാണ്. മാത്രമല്ല, നിതീഷിന് മുന്നിൽ തന്നെ മഹാരാഷ്ട്രയിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJP പയറ്റിയ കുതന്ത്രങ്ങളും ഉണ്ട്. അത് ബീഹാറിൽ പയറ്റുമോ എന്ന നല്ല ഭയം നിതീഷിനെ ഇതിനോടകം തന്നെയുണ്ട്. അതുകൊണ്ട് തന്നെ നേതാക്കളുടെ സമ്മർദ്ദത്തിൽ വഴങ്ങി നിതീഷ് NDA വിടുമോ എന്ന ഒരു പ്രധാന ചോദ്യം തന്നെയായി ഇപ്പോഴും നിലനിൽക്കുകയാണ്. കാത്തിരുന്ന് കാണാം ബീഹാറിൽ ഒരു വമ്പൻ ട്വിസ്റ്റ് ഉണ്ടാകുമോ എന്നത്.